നമസ്കാരം. കേരളത്തിലെ മാപ്രകളെ മുഴുവൻ ഒറ്റ വാർത്താ സമ്മേളനം കൊണ്ട് കെ ടി ജലീൽ ആസാക്കി അല്ലെങ്കിൽ ഊളകളാക്കി കളഞ്ഞു എന്ന് പറഞ്ഞാൽ മതി. ഇന്ന് രാവിലെ മുതൽ എന്തൊക്കെ പൊടിപ്പും തൂങ്ങലും പ്രളയവുമായിരുന്നു. അതായത് ഇന്നിപ്പോ അദ്ദേഹത്തിന്റെ പുസ്തക പ്രകാശനമായിരുന്നു. സ്വർഗസ്ഥനായ ഗാന്ധി എന്ന പേരിൽ അദ്ദേഹം രചിച്ച പുസ്തകം ഇന്നിപ്പോ രാവിലെ ജോൺ ബ്രിട്ടാസ് പ്രകാശനം ചെയ്തു. അതിനുശേഷം അദ്ദേഹം ഇതേ പുസ്തകത്തിൽ അതിലെ ഒരു ലേഖനമുണ്ട്. അതായത് സ്വന്തം സുഹൃത്തിനോട് അദ്ദേഹം തന്റെ രാഷ്ട്രീയത്തെക്കുറിച്ചും കുടുംബജീവിതത്തെക്കുറിച്ചൊക്കെ വിശദീകരിക്കുന്ന ഒരു ഭാഗം. ആ ഭാഗത്തിൽ താനിപ്പോ വിരമിക്കൽ മൂഡിലാണ്. സ്വരം നന്നായിരിക്കുമ്പോൾ പാ സ്വരം നന്നായിരിക്കുമ്പോൾ പാട്ട് നിർത്തണം, ഇത്രേ പറഞ്ഞിട്ടുള്ളൂ. ഈ സ്വരം നന്നായിരിക്കുമ്പോൾ പാട്ട് നിർത്തുക എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ മാധ്യമ നിരീക്ഷകന്മാർ, വിലയിരുത്തലുകാരെല്ലാം കൂടി ചേർന്ന് ജലീലും ഇതാ പാർട്ടി വിടുന്നു എന്ന തരത്തിൽ വച്ചങ്ങ് കാച്ചി വച്ച് കാച്ചി ആഘോഷിച്ചു കഴിഞ്ഞ് ഏറ്റവും ഒടുവിൽ വാർത്താ സമ്മേളനം നടത്തി കഴിയുമ്പോൾ പവനായി ശവമായി എന്ന് പറഞ്ഞാൽ മതി. ഇതാണ് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളുടെ വിലയിരുത്തൽ. എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നതിനെ സംബന്ധിച്ച് തോക്കിനകത്ത് കയറി വെടിവെക്കും. എന്നിട്ട് ഇവർ പറയുന്നതെല്ലാം അട്ടർ ഫെയില്യൂർ ആയാൽ നാളെ ഇതിനെക്കുറിച്ച് മിണ്ടാതിരുന്നാൽ മതി. പിന്നെ നമ്മുടെ ആൾക്കാർ ഇതിനെക്കുറിച്ചൊന്നും ഓർക്കാതെ അടുത്ത വാർത്ത വരുമ്പോൾ ഇവർ പറയുന്നത് കേട്ടിട്ട് തന്നെ എന്ന് പറയുന്ന വലിയൊരു വിഭാഗക്കാർ ഉള്ളത് കൊണ്ടാണ് ഇവർ ഇതിങ്ങനെയൊക്കെ ജീവിച്ചു പോകുന്നത്. എന്തായാലും ഇന്നത്തെ വിഷയത്തിൽ കെ ടി ജലീൽ എന്ന ഇരുപത് വർഷമായി ഇടത് സഹയാത്രികനായി തുടരുന്ന വ്യക്തി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം നിന്ന പ്ലാറ്റ്ഫോമിനെ കുറിച്ച് എന്താണ് അഭിപ്രായമെന്ന് കൃത്യമായി പറഞ്ഞു വെച്ചിട്ടുണ്ട്. എട്ട് വർഷം നിന്ന ചില കുഴിമന്തി ഇക്കമാർക്കൊക്കെ ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ചയാണ്. നേരത്തെ കോൺഗ്രസിൽ നിന്നപ്പോൾ എനിക്ക് മന്ത്രിസ്ഥാനം കിട്ടാത്തതുകൊണ്ട് ഡി ഐ സി പോയി, ഡി ഐ സി വഴി കറങ്ങി കറങ്ങി നടന്ന് ഒടുവിൽ അപ്പന്റെ മഹത്വം പറഞ്ഞ് വോട്ട് നേടിയെങ്കിലും ഒരിടത്തും വിജയിക്കാൻ പറ്റിയില്ല. കാര്യം പുത്തൻ വീട്ടിൽ ഷൗക്കത്തിന്റെ മകനെന്ന് പറഞ്ഞിട്ട് ഒരു മണ്ഡലത്തിലും ദൈവം സഹായിച്ച് ജയിപ്പിക്കാനോ അല്ലെങ്കിൽ നേരെ പഴയ സ്വാതന്ത്ര്യ സമര സേനാനിയുടെ മകനെന്ന് പറഞ്ഞിട്ട് നിയമസഭ കണ്ടിട്ടില്ല. ഒടുവിൽ അതിനൊരു അവസരം കൊടുത്തത് ഇടതുപക്ഷമായിരുന്നു. ആ ഇടതുപക്ഷത്തെ തന്നെ പിന്നീട് തള്ളിപ്പറഞ്ഞുകൊണ്ടും അവരെ മുന്നിലേക്ക് അദ്ദേഹത്തിന്റെ ഉള്ളിലെ തീവ്ര നിലപാട് വെച്ചിട്ട് ഇവരെ സംഘിച്ചാപ്പ കുത്താൻ പരിശ്രമിച്ചതിനെ മുഴുവൻ റദ്ദാക്കിക്കൊണ്ട് കഴിഞ്ഞ ഇരുപത് വർഷമായി ഇതേ ചേരിയിൽ തന്നെ മലപ്പുറത്ത് നിന്നുള്ള ലീഗിന്റെ സമുന്നത നേതാവായിട്ടുള്ള പി കെ കുഞ്ഞാലിക്കുട്ടിയെ കുറ്റിപ്പുറം മണ്ഡലത്തിൽ കാലുവാരി നിലത്തടിച്ച ആദ്യ ഇലക്ഷനിൽ വിജയിച്ചു കയറിയ കെ ടി ജലീൽ എന്ന് പറഞ്ഞു വെച്ച ചില വാചകങ്ങളിലെ പ്രസക്തമായ വാചകങ്ങൾ നിങ്ങൾ കേൾക്കണം. മാധ്യമങ്ങൾ ഇന്നിപ്പോ വിട്ടുകഴിഞ്ഞു, പി വി അൻവറിനോടൊപ്പം പോകുന്നു, സി പി എമ്മിൽ നിന്ന് അടുത്ത മലപ്പുറത്തിന്റെ സുൽത്താനും പടിയിറങ്ങുന്നു തുടങ്ങിയ രീതിയിലൊക്കെ വലിയ പ്രചരണം നടത്തിയതിനു ശേഷമാണ് അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തിയിട്ട് ഈ രീതിയിൽ ആസാക്കി വിട്ടത്. അതിൽ പ്രസക്തമായി പറഞ്ഞ മൂന്നാല് വാചകങ്ങൾ കേൾക്കണം. അതിൽ അൻവറിന്റെ പാർട്ടിയിലേക്ക് പോകും പോകുമെന്നുള്ള വലിയ പ്രചരണമുണ്ട്. ആരാണ് പ്രചരണം? അത് ആ മുന്നിരിക്കുന്നവന്മാർ തന്നെയാണ് ഈ പ്രചരണത്തിന്റെ സംവിധാനവും നിർമ്മാണവും എല്ലാം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ ആ ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞ മറുപടിയാണ് അതിൽ ആദ്യമായിട്ട് ക്ലാസ് ആയി മാറിയത്.
പി വി അൻവർ പുതിയ പാർട്ടി ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നു, അതിൽ നിങ്ങൾ ഉണ്ടാകുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ പല സ്ഥലത്തു നിന്നും പലരും ചോദിക്കുന്നുണ്ട്.
ഒരു കാരണവശാലും പി വി അൻവറുമായിട്ടുള്ള സൗഹൃദം നിലനിൽക്കും. പക്ഷേ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വീക്ഷണങ്ങളോട്, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാൻ അദ്ദേഹം ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിനോട് ശക്തമായി വിയോജിക്കും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ഉറച്ചു നിൽക്കുകയും പൊതുപ്രവർത്തനം തുടരുകയും ചെയ്യും. സി പി ഐ എമ്മിന്റെ സഹയാത്രികനായി മുന്നോട്ട് പോകും.
പിന്നീട് ഇടതുപക്ഷത്തിന്റെയും പിണറായി വിജയന്റെയും ഫാസിസ്റ്റുകൾക്കെതിരായിട്ടുള്ള നിലപാടിനെ സംബന്ധിച്ച് അതൊരു ഒന്നൊന്നര മറുപടിയാണ്. കാര്യം വളരെ പ്രസക്തമായിട്ടുള്ള മറുപടി. ഇവിടെ ഇടതുപക്ഷത്തിന് സംഘിച്ചാപ്പ കുത്തി ഞങ്ങളും മാധ്യമങ്ങളെല്ലാം കൂടി ചേർന്ന് കോൺട്രൈസ് ചെയ്തതിനു ശേഷം നിങ്ങൾ ആരെ കൊണ്ടുപോയി ഈ ഫാസിസ്റ്റുകളായിട്ടുള്ള സംഘികളെ ചെറുക്കുമെന്നുള്ള ചോദ്യം ഉണ്ടല്ലോ. ചെവിയുള്ളവനും കണ്ണുള്ളവനും കുറച്ചെങ്കിലും തിരിച്ചറിവുള്ളവർ ആ മറുപടി കേട്ടിട്ട് ഒന്ന് ആലോചിക്കൂ എന്ന് മാത്രമേ പറയാൻ പറ്റൂ.
രാഷ്ട്രീയ നിലപാടുകൾ നമ്മൾ മാറ്റണമെങ്കിൽ വ്യക്തമായിട്ടുള്ള കാരണങ്ങൾ ഉരുത്തിരിഞ്ഞു വരണം. അത്തരമൊരു കാരണം ഇടതുപക്ഷ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നിലനിൽക്കുന്നില്ല. നമ്മളുടെ രാജ്യത്ത് ബി ജെ പി വളരെ ശക്തിപ്പെട്ടു വരികയാണ്. ബി ജെ പിക്കെതിരായി ശക്തമായ നിലപാട് സ്വീകരിക്കുന്നതിൽ മുന്നിൽ നിൽക്കുന്നയാളാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ. ആ പിണറായി വിജയനെ സംഘിയാക്കുവാൻ വേണ്ടി എല്ലാ മതവിഭാഗങ്ങളിലെയും തീവ്ര സ്വഭാവമുള്ളവർ ഇന്ന് ഒരുമിച്ച് നിൽ നിന്നുകൊണ്ടിരിക്കുകയാണ്. അവരൊരുമിച്ച് പ്രചണ്ഡമായ പ്രചാരവേലകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ ഇടതുപക്ഷത്തെ ബി ജെ പി ഏജന്റുമാരാക്കിയാൽ അല്ലെങ്കിൽ ബി ജെ പി അനുകൂലികളാക്കി സമൂഹ മധ്യത്തിൽ താറടിച്ച് കാണിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ പിന്നെ ആരെയാണ് ഇവര് ഫാഷിസ്റ്റ് വിരുദ്ധർ എന്നുള്ള ലേബലിൽ നിർത്തുക? വേറെ ഏത് പാർട്ടിയെ ഏത് നേതാവിനെയാണ് നിർത്താൻ വേണ്ടി കഴിയുക? മൈനോറിറ്റി ഇഷ്യൂസ് ഉണ്ടായ ഘട്ടങ്ങളിലൊക്കെ തന്നെ ഇടതുപക്ഷ മുന്നണിയും സി പി ഐ എമ്മും മുഖ്യമന്ത്രി പിണറായി വിജയനും എടുത്തിട്ടുള്ള നിലപാടും സമീപനവും എല്ലാവർക്കും അറിയാം. എന്നാൽ അതിനെയൊക്കെ വിസ്മരിച്ചുകൊണ്ട് കേരളത്തിൽ ഇന്ന് നിലനിൽക്കുന്ന ഫാഷിസ്റ്റ് വിരുദ്ധ മനോഭാവ രാഷ്ട്രീയത്തെ ദുർബലമാക്കാൻ വലിയ ഇടപെടലുകൾ നടക്കുന്നു എന്നുള്ളതിൻ്റെ ഉദാഹരണമായിട്ട് സി പി ഐ എമ്മിനെ ആർ എസ് എസിന് അനുകൂലമായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ നിലപാട് സ്വീകരിക്കുന്ന പാർട്ടിയായി പറയുന്ന സമീപനത്തെ കാണാൻ വേണ്ടി കഴിയൂ. ആർ എസ് എസിനെതിരായി ശക്തമായ നിലപാട് സ്വീകരിച്ച് വന്നിട്ടുള്ള കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ സംഘി ചാപ്പകുത്തുവാനുള്ള ശ്രമങ്ങളെ വിലയിരുത്തുവാൻ വേണ്ടി കഴിയുകയുള്ളൂ. ഒരു സാധാരണക്കാരൻ എന്നുള്ള നിലയിൽ, പൊതുപ്രവർത്തനം നടത്തുന്ന വ്യക്തി എന്നുള്ള നിലയിൽ എനിക്ക് വ്യക്തമാക്കാനുള്ളത്, സി പി ഐ എമ്മിനോടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടും ഒരു കാരണവശാലും നന്ദികേട് കാണിക്കുന്ന പ്രശ്നമില്ല. വെടിവെച്ച് കൊല്ലുകയാണ് എന്ന് പറഞ്ഞാൽ പോലും ഇടതുപക്ഷ മുന്നണി പ്രവർത്തകന്മാരെയോ ഇടതുപക്ഷ മുന്നണിയെയോ സി പി ഐ എമ്മിനെയോ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെയോ തള്ളിപ്പറയാനും ഞാൻ തയ്യാറാവില്ല. അങ്ങനെ വന്നാൽ സംഭവിക്കാൻ പോകുന്നത് ഒരു ജനവിഭാഗം മുഴുവൻ എന്ന എക്കാലത്തേക്കും സംശയത്തിന്റെ കരിനിഴലിൽ നിർത്തപ്പെടും എന്നുള്ളതാണ്. അത്തരമൊരു പാതകം സംഭവിക്കാൻ പാടില്ല. അത് വലിയ വർഗീയ ധ്രുവീകരണത്തിലേക്ക് നമ്മളുടെ സംസ്ഥാനത്തെ നയിക്കും. അതിനുള്ളൊരു കാരണം ഇപ്പോൾ ഇല്ല എന്നുള്ളത് അനിഷേധ്യമായിട്ടുള്ള ഒരു വസ്തുതയുമാണ്. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്.
പിന്നെ ക്ലൈമാക്സിൽ മാപ്രകളുടെ കുരു പൊട്ടിച്ചതാണ്. മാപ്രകളുടെ ഉള്ളിലിരിപ്പിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞു. കാര്യം മാപ്രകൾ തലേ ദിവസം ഒരു വാർത്ത കൊടുക്കാറുണ്ട്, നാളെ കേരളം ഞെട്ടാൻ പോകുന്ന വാർത്ത എന്ന് പറയും പോലെ ഇന്ന് അദ്ദേഹം മാധ്യമങ്ങൾക്ക് കൊടുത്തൊരു എട്ടിന്റെ പണിയാണ് ഈ അദ്ദേഹത്തിന്റെ പുസ്തകത്തിലെ ഈ ലേഖനമെടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ടത്. അതോടുകൂടി മാധ്യമങ്ങൾ ഉറപ്പിച്ചു, പി വി അൻവറിന്റെ അടുത്ത് ഞങ്ങൾ വൈകിട്ട് ഒരാളെ കൂടി താലത്തിൽ കൊണ്ടുവരുമെന്ന് അറിയിച്ചെടുത്താണ് അദ്ദേഹം ഈ മറുപടി പറഞ്ഞ് ഇവരെല്ലാം വെറും ആസാക്കി ഊളയാക്കി അങ്ങ് ഇരുത്തിയത്.
ചിലത് പറയാറുണ്ട് അസ്വാഭാവികമായ രീതിയിലൂടെ താങ്കൾ പറയുന്നത് സാധാരണഗതിയിൽ താങ്കൾ പറയുന്ന കാര്യമാണ്.
ആ
അപ്പൊ പി വി അൻവർ വിവാഹത്തിന് ശേഷം ഈ താങ്കൾ ഈ പറയുന്നത് ഇടതുപക്ഷത്തിന് കൂടെയാണെന്ന് പറയുന്ന കാര്യം അസ്വാഭാവികമായിട്ട് മാറിയപ്പോ അങ്ങനെ ബ്രേക്കുകളിലേക്ക് സ്വാതന്ത്ര്യം എത്തിയോ?
അങ്ങനെ അങ്ങനല്ല. എന്താന്ന് വെച്ചാൽ നിങ്ങളൊക്കെ വിചാരിക്കുന്നത് എന്താന്ന് വെച്ചാൽ പി വി അൻവറിനെ അപ്പുറത്ത് കൊണ്ടുപോയി കെട്ടിയതുപോലെ എന്നെയും അപ്പുറത്ത് കൊണ്ടുപോയി കെട്ടാം എന്നുള്ള നിലക്കാണ് സത്യത്തിൽ അങ്ങനെ ഒരു ആവേശത്തിലാണ് നിങ്ങൾ വന്നത്. യെസ്, അല്ല, അതുണ്ടാക്കിയത് നിങ്ങളെ നിങ്ങൾ നിങ്ങളെ നിങ്ങളെ ശരിയായിട്ട് കിട്ടാൻ അങ്ങനെ ചില ട്രിക്കുകൾ എനിക്ക് ഉപയോഗിക്കേണ്ടി വന്നു. നിങ്ങളല്ലേ എല്ലാവരെയും നിങ്ങളാണ് സാധാരണ പരാജയപ്പെടുത്തുക, അല്ലേ?
പിന്നെയും പറഞ്ഞു, വെടിവെച്ച് കൊന്നാൽ പോലും ഇടതുപക്ഷവുമായിട്ടുള്ള നിലപാട് പിൻവലിക്കില്ല. കാര്യം ഒരു സാധാരണക്കാരെ തന്നെ മന്ത്രിയാക്കി നാല് തവണ എം എൽ എ ആക്കി അതിനുവേണ്ടിയെല്ലാം അക്ഷീണം പ്രയത്നിച്ചു. അദ്ദേഹത്തിനെതിരെ ലീഗുകാർ ഉന്നയിച്ച പല കള്ളക്കഥകളുണ്ട്. അതും ഇതുപോലൊരു സ്വർണ്ണക്കടത്താണ്. ഒരു സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് ഖുറാനിൽ സ്വർണം കടത്തിയ വ്യക്തി എന്ന് ഒരു ഉളുപ്പുമില്ലാതെ ലീഗുകാർ വിളിച്ചു പറഞ്ഞവരാണ്. അവിടെയും ഇടതുപക്ഷം പാറ പോലെ അദ്ദേഹത്തിനോടൊപ്പം നിന്നു. അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു എന്ന് മാധ്യമങ്ങളിൽ വാർത്ത വന്നതിന് ശേഷം അദ്ദേഹം മലപ്പുറത്തുനിന്ന് തിരുവനന്തപുരത്ത് വരുന്നവരെ ലൈവിട്ട് വഴിനീളെ മുട്ടയെറിയൽ, വഴിതടയൽ തുടങ്ങിയ കലാപരിപാടികൾ സംഘികളുമായി ചേർന്ന് ചെയ്തു. എങ്ങനെ? ഖുറാനിലൂടെ സ്വർണം കടത്തി ഈന്തപ്പഴ കുരുവിനകത്ത് സ്വർണമാണെന്നുള്ള കഥകൾ മെനഞ്ഞ് അതിന് ചൂട്ടുപിടിച്ചവരാണ് ഇന്നിപ്പോ വേറൊരു സ്വർണ്ണക്കഥയുമായിട്ടൊക്കെ രംഗത്തിറങ്ങിയിരിക്കുന്നത്. അന്ന് അതിനെ അതിജീവിച്ച ആ ഒരു പ്രതിസന്ധി ഉണ്ടായ സന്ദർഭത്തിൽ അദ്ദേഹത്തോടൊപ്പം നിന്ന ആ ഇടതുപക്ഷക്കാരുടെ രാഷ്ട്രീയത്തെ സംബന്ധിച്ചും മലപ്പുറം ജില്ലാ സെക്രട്ടറിയുടെ രാഷ്ട്രീയത്തെ സംബന്ധിച്ചൊന്നും ഇരുപത് വർഷക്കാലം ഇതിനോടൊപ്പം സഞ്ചരിച്ച വ്യക്തിക്ക് യാതൊരു തരത്തിലുള്ള സംശയവുമില്ല. പക്ഷേ വാപ്പാന്റെ തഴമ്പിന്റെ പേരിൽ നടക്കുന്ന ചിലർ, അതാണല്ലോ ഏക ക്വാളിറ്റി, വേറെ ഒരു ക്വാളിറ്റിയും പറയാനില്ല. വാപ്പാന്റെ തഴമ്പ്, വാപ്പാന്റെ തഴമ്പ്, എന്റെ തറവാട്ട് മഹിമ. അതിനപ്പുറത്തേക്ക് സ്വന്തം സ്വത്വം പറയാനായിട്ട് ഇതുവരെ ഒരു ഐഡന്റിറ്റിയും ഇല്ലാത്തൊരു വ്യക്തി ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അവർക്ക് അസംതൃപ്തി ഉണ്ടാകുമെന്നേ. ഈ ചിട്ടാവട്ടങ്ങൾക്കനുസരിച്ച് ജീവിച്ചിട്ടില്ലല്ലോ, തുറന്നടിച്ചവരാണല്ലോ. അതുകൊണ്ട് കോൺഗ്രസ് ലീഗ് മനോഭാവത്തിൽ നിന്ന് ഇവിടെ വിളവിറക്കാമെന്ന് കരുതിയവർക്ക് ജലീലിന്റെ വാർത്താ സമ്മേളനം ഒന്ന് ആദ്യാവസാനം വളരെ ശ്രദ്ധാപൂർവം കേട്ടുകഴിഞ്ഞാൽ എന്താണ് ഒരു സംവിധാനത്തെക്കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ അതിൽ നിന്ന് കിട്ടുന്ന തിരിച്ചറിവാണ് ഒരു മനുഷ്യന് ഒരു സംവിധാനത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതിന് ആഴത്തിലുള്ള ചിന്ത ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നല്ലപോലെ വായനാശീലം ഉണ്ടായിരിക്കും. വായനാശീലമുണ്ടെങ്കിൽ ഒരു മനുഷ്യനൊരു വിഷയത്തെക്കുറിച്ച് ചിന്തിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടാവും. പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പന്റെ തഴമ്പ് എന്റെ ബട്ടക്സിലുണ്ട് എന്ന് പറയുന്ന ആ മഹാനെ ഇതിനപ്പുറത്തേക്ക് മറ്റൊന്നും പറയേണ്ടതില്ല. ജലീൽ തന്നെയാണ് അൻവറിന് ഒരു മറുപടി എന്ന് ഇന്നത്തെ ദിവസം പറഞ്ഞു വെക്കാൻ കഴിയും.